വളരെ രാജ്യത്തിൻ്റെ സാമൂഹിക പരിഷ്കർത്താവായി അറിയപ്പെടുകയും രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വളരെയധികം സമരങ്ങളും അതുപോലെ തന്നെ ജനകീയ പ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുക്കുകയും ചെയ്തിട്ടുള്ള അയ്യങ്കാളിയുടെ ജന്മദിനം ഇന്ന് അയ്യങ്കാളി ദിനമായിട്ട് രാജ്യമെമ്പാടും ആചരിക്കുമ്പോൾ, ആ മഹാ വ്യക്തിയുടെ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി സാമൂഹിക പരിഷ്കർത്താക്കളുടെ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ഊർജം കൊടുത്തിട്ടുള്ള നിരവധിയായിട്ടുള്ള പിന്നോക്ക മേഖലയിൽ നിന്നുള്ള നിരവധിയായ നേതാക്കൾക്ക് നേതാക്കൾക്കൊപ്പം അയ്യങ്കാളി ഇന്ന് രാജ്യം വളരെ അയ്യങ്കാളിയും വളരെ ബഹുമാന പുരസ്സരം എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ദളിത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികളുടെയും ജില്ലാ കമ്മിറ്റികളുടെയും ബ്ലോക്ക് കമ്മിറ്റികളുടെയും എല്ലാം നേതൃത്വത്തിൽ ആചരിക്കുമ്പോൾ ആ മഹത് വ്യക്തിയുടെ ആശയങ്ങളും അഭിലാഷങ്ങളുമെല്ലാം ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും ഉന്നതനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ശ്രീ അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് അദ്ദേഹം ജനിച്ചത് വെങ്ങാനൂരിൽ. അദ്ദേഹം അന്ന് കാളി എന്നറിയപ്പെട്ടു. പിന്നീട് അയ്യങ്കാളിയായി പേരുമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ വിദ്യാലയങ്ങളിൽ അധകൃത വർഗ്ഗക്കാർക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. അതിനെതിരെ അതിശക്തമായിട്ട് പോരാടിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ പൊതുനിരത്തുകളിൽ യാത്ര അത് അനുവദിച്ചിരുന്നില്ല. പൊതുസ്ഥലങ്ങളിലൊന്നും അധകൃതർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് പോരാടിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അദ്ദേഹം വെങ്ങാനൂരിൽ നിന്നും ഇന്നത്തെ ചാലക്കമ്പോളത്തിലേക്ക് ഒരു തിരുവനന്തപുരത്തേക്ക് ഒരു വില്ലുവണ്ടി യാത്ര നടത്തി. ആ വില്ലുവണ്ടി യാത്രയിൽ അദ്ദേഹം തലപ്പാവും മേൽമുണ്ടുമൊക്കെ ധരിച്ചുള്ള യാത്ര ആരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ, ദളിത് പ്രസ്ഥാനത്തിന്റെ മോചനത്തിന് നടന്ന ആദ്യത്തെ സമരം.
ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ PCJose, ആരാധ്യനായിട്ടുള്ള മണ്ഡലം congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ RegiJhon, ബ്ലോക്ക് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ ശ്രീ ബോബൻ വർഗീസ്, ദളിത് കോൺഗ്രസിൻ്റെ മണ്ഡലം president Shri Nitin K S, Shri Bipin Babu, Shri Aju, Shri K N Thampi അടക്കമുള്ള പ്രിയപ്പെട്ട സ്നേഹിതരെ, സുഹൃത്തുക്കളെ, അയ്യങ്കാളി ജയന്തി നാം ഇന്ന് കൊണ്ടാടുകയാണ്. അയ്യങ്കാളിയെക്കുറിച്ച് നാം പറയുമ്പോഴേ അധികൃത വിഭാഗത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ശക്തനായിട്ടുള്ള ധീരനായിട്ടുള്ള നേതാവായിരുന്നു അയ്യങ്കാളി. അയ്യങ്കാളിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടി സമരമാണ്. വില്ലുവണ്ടിയിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് എല്ലാം വരുന്നത്. അന്നത്തെ വില്ലുവണ്ടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ബി എം ഡബ്ല്യുവിൻ്റെ കരുത്തുള്ള ഒരു വാഹനമായിരുന്നു. സവർണർക്ക് മാത്രം സഞ്ചരിക്കുവാൻ വേണ്ടിയുള്ള ഒരു വാഹനം.
പാവപ്പെട്ടവർക്ക് പറയനും പുലയനും സാധാരണക്കാരനും ദളിതനും ഹരിജനും ഒന്നും പൊതുനിരത്തുകളിലൂടെയും ചെറുനിരത്തുകളിലൂടെയും ഒന്നും സഞ്ചരിക്കുവാൻ സാധിക്കില്ലാത്ത ഒരു കാലഘട്ടത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾ നേടിയെടുക്കും എന്ന ആത്മവിശ്വാസത്തോടെ വീറോടെ അയ്യങ്കാളി രണ്ട് വെളുത്ത കാളകളെ മേടിച്ച് അവരുടെ കഴുത്തിൽ മണികെട്ടി വില്ലുവണ്ടിയായി ബാലരാമപുരത്തെ തെരുവീതികളിലൂടെ ഓടിച്ച് സവർണർക്കെതിരെ ആദ്യ സമരം നടത്തിയത് ബഹുമാനായ അയ്യങ്കാളിയായിരുന്നു.
ശ്രീ അയ്യങ്കാളിയെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്തും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെയുമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ, നവോത്ഥാന നേതാക്കന്മാരിൽ അങ്കുലി പരിമിതമായ വ്യക്തികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. അതിന് വേറെ പ്രത്യേകതയുമുണ്ട്. സാമാന്യ വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത താഴ്ന്ന ജാതിയിൽപ്പെട്ട, അന്ന് നിഷിദ്ധമായിരുന്നു, മേൽജാതിക്കാർ കീഴ്ജാതിക്കാരെ സ്കൂളിൽ പഠിപ്പിക്കില്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാതെ കേരളത്തിന്റെ സാംസ്കാരിക നായകനായ, പരിഷ്കർത്താവായ നവോത്ഥാന നായകന്മാരിലെ അങ്കുലി പരിമിതമായ ഒരാളായ അദ്ദേഹം. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ സവിശേഷതയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മഹാത്മാഗാന്ധി അദ്ദേഹത്തെ പറ്റി പറഞ്ഞിരുന്നത് പുലിയ രാജാവെന്നായിരുന്നു. അദ്ദേഹം നടത്തിയ പരിഷ്കർത്ത, അദ്ദേഹം താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടി നടത്തിയ സമരങ്ങൾ താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടി മാത്രമല്ല, അന്നത്തെ പാവപ്പെട്ടവർക്കും മറ്റ് സവർണർ താഴെയുള്ള ബാക്കി എല്ലാ ജാതി വിഭാഗങ്ങൾക്കും ഗുണകരമായ ഒരു സംഭവമായിരുന്നു വില്ലുവണ്ടി സമരം. അതുപോലെ വിദ്യാഭ്യാസം, അതുപോലെ മാറുമറയ്ക്കൽ, അതുപോലെ ആഭരണം ധരിക്കൽ, അതോ അതോടൊപ്പം തന്നെ വസ്ത്രധാരണം എന്ന് വേണ്ട സകല ഉച്ചനീചത്വങ്ങളും കൊടികുത്തി വാണിരുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ പോരാടിയ ആയിരം ആയിരം ഓർമ്മകൾ വിതറിക്കൊണ്ട് ഈ പരിപാടി ഈ പരിപാടി സംഘടിപ്പിച്ച ദളിത് കോൺഗ്രസിന്റെ എ ജെ കാർത്തിക്കിനും തമ്പിക്കും ഇതിനും എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.